Purple Media വാർത്തകളിലേക്ക് സ്വാഗതം.
ഈ ഹിന്ദു നോൺ മുസ്ലിംസിനെ ഇൻക്ലൂഡ് ചെയ്യുന്ന അല്ല കാര്യം പറയുന്നത് അങ്ങനെയല്ല. അതിനകത്ത് വിശദമായി അതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളിലേക്കൂടെ ശ്രദ്ധ പതിയണം. പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ നിലവിലുള്ളതിനകത്ത് എല്ലാ മെമ്പേഴ്സും ട്വന്റി മെമ്പേഴ്സും മുസ്ലിങ്ങളാണ്.
തൊണ്ണൂറ്റഞ്ച് എന്നുള്ളത് യൂണിഫൈഡ് വഖഫ് ആക്ട് എന്നാക്കിയിട്ടുണ്ട്. അത് അങ്ങനെ ആക്കിയിട്ടുള്ളത് അഗാഖനി വഖഫ്, ബൊഹ്റ വഖഫ് എന്നുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ മാറ്റം വരുത്തിയിരിക്കുന്നത്. അത് വഖഫ് ബിൽ അമെൻമെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിക്കുകയും പ്രതിപക്ഷത്തിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും ശക്തമായ എതിർപ്പിനെ തുടർന്ന് J J J J P സിക്ക് വിടുകയും ചെയ്ത ഒരു കാലത്താണ് ഇപ്പോൾ വളരെ ആധികാരികമായി ഈ വിഷയത്തെക്കുറിച്ച് ഇന്ത്യ മുഴുവനും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാം മോദി സർക്കാരിൻ്റെ മുസ്ലിം വിരുദ്ധ നിലപാടുകൾ തുറന്നു കാണിക്കുന്നതാണ് വഖഫ് നിയമ ഭേദഗതി. നിലവിലുണ്ടായിരുന്ന വഖഫ് നിയമത്തിൽ അടിമുടി മാറ്റം വരുത്തിക്കൊണ്ടാണ് നാൽപ്പത്തിനാല് ഭേദഗതികൾ പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെട്ടത്. ഇതുവരെ ഒരു പ്രായപൂർത്തിയായ മുസ്ലിം ഇസ്ലാമിക വീക്ഷണത്തിൽ വഖഫ് ചെയ്യുന്ന ഏതൊരു വസ്തുവും സംരക്ഷിക്കപ്പെടുന്നു പെട്ടുപോരുന്നത് മുസ്ലിം വിശ്വാസ പ്രമാണമനുസരിച്ച് കൊണ്ടു നടക്കാൻ കഴിവുള്ള വ്യക്തികളാണ് അത് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭേദഗതിയിലൂടെ കേന്ദ്ര ഗവൺമെൻറ് സെൻട്രൽ വഖഫ് കൗൺസിലും സംസ്ഥാന വഖഫ് കൗൺസിലിലും ന്യൂഡൽഹി പോലെയുള്ള ടെറിട്ടറി വഖഫ് കൗൺസിലുകളിലേക്കും മുസ്ലിങ്ങളല്ലാത്ത അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ച് ബോർഡുകളെ മുഴുവൻ മുസ്ലിം വിരുദ്ധമാക്കി മാറ്റി അതിൻ്റെ തലപ്പത്ത് ചെയർപേഴ്സൺ അടക്കം നോൺ മുസ്ലിംസിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കൾ മുഴുവൻ പിടിച്ചെടുക്കുന്നതിനുള്ള ഒരു ഗൂഢ നീക്കമാണ് നടന്നത്. വഖഫ് ബോർഡുകളുടെ സിഇഒമാർ മുസ്ലിങ്ങളായിരിക്കണമെന്നുള്ള നിലവിലെ വ്യവസ്ഥ മാറ്റി അത് നോൺ മുസ്ലിം ആകണമെന്നും രണ്ട് സ്ത്രീകളെ അതിൽ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത് നിയമവിരുദ്ധമല്ലെങ്കിലും ഇന്ന് സ്ത്രീകൾക്ക് പ്രത്യേക പ്രാമുഖ്യം കൊടുക്കുന്നത് കൊണ്ട് റാവുത്തർ ഫെഡറേഷൻ അതിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധമായ എതിർപ്പും ഇല്ല. എന്നാൽ നിലവിലെ വഖഫ് ആക്ട് ഒൻപത് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് പ്രകാരം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന കേന്ദ്ര വഖഫ് കൗൺസിലിൽ ഇരുപത് അംഗങ്ങളുള്ളതിൽ ഇരുപത് അംഗങ്ങളും മുസ്ലിം പ്രതിനിധികളാണ് വിവിധ മേഖലകളിൽ നിന്നുള്ളവർ. മറിച്ച് ഇപ്പോഴവതരിപ്പിച്ചിരിക്കുന്ന ബില്ലിൽ കേവലം എട്ട് മുസ്ലിം അംഗങ്ങൾ മാത്രമേ ഈ നിയമ ഭേദഗതിയിലൂടെ വരുന്നുള്ളൂ. ബാക്കി പന്ത്രണ്ട് ആളുകൾ, അതിന് നമുക്ക് ചാർജുള്ള കേന്ദ്രമന്ത്രിയെ മാറ്റി നിർത്തിയാൽ ബാക്കി പതിനൊന്ന് അംഗങ്ങളും നോൺ മുസ്ലിംസായി വരാനാണ് ഈ ബില്ലിൽ സാധ്യത. അതുകൊണ്ട് ഇത്തരം ഗൂഢനീക്കങ്ങൾ തിരിച്ചറിഞ്ഞ ഇന്ത്യ മുന്നണി അതിശക്തമായി പ്രതികരിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ജെ പി സിയിൽ രൂക്ഷമായ വിമർശനം നടന്നതിൽ സന്തോഷമുണ്ട്. ഈ ബില്ല് തീർച്ചയായും പിൻവലിക്കപ്പെടേണ്ടതാണ്. വഖഫ് ട്രിബ്യൂണലിന്റെ വിധി അന്തിമമാണ് എന്നുള്ള നിലവിലെ ആക്ടിലെ ആ നിയമം മാറ്റുന്നതിനോട് നമുക്ക് വിരോധമില്ല. ഒരു അപ്പലേറ്റ് അതോറിറ്റി തീർച്ചയായിട്ടും അനിവാര്യമാണ്. അങ്ങനെ അത് വഖഫ് ട്രിബ്യൂണലിന്റെ വിധി ഫൈനലാണ് എന്ന് പറയുന്നത് അതിനൊരു അപ്പലേറ്റ് അതോറിറ്റി വരുന്നത് നല്ലതാണെന്നാണ് റാവുത്തർ ഫെഡറേഷന്റെ അഭിപ്രായം. ബാക്കി ഈ പറയുന്ന ഒരു പ്രായപൂർത്തിയായ മുസ്ലിം വഖഫ് ചെയ്യാനുള്ള അവകാശം എടുത്തു കളയുകയും ഇസ്ലാമായി അഞ്ചു വർഷം പ്രാക്ടീസുള്ള ആൾക്ക് മാത്രമേ വഖഫ് ചെയ്യാവൂ എന്നുള്ള നിയമം ഇന്ത്യയെ പോലുള്ള ഒരു മതേതര രാജ്യത്തിന് ഒട്ടും ചേർന്നതല്ല. മുസ്ലിമാണെന്ന് മുസ്ലിമായി അഞ്ചു വർഷം പൂർത്തീകരിച്ചു എന്ന സർട്ടിഫിക്കറ്റ് ആരിൽ നിന്നും വാങ്ങണമെന്നുകൂടി ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്യേണ്ടതായിരുന്നു. അങ്ങനെയാണ്. അതുപോലുമില്ലാതെ അഞ്ചു കൊല്ലത്തെ മിനിമം പ്രാക്ടീസിങ് വെക്കുന്നത്, ടൈം ലിമിറ്റ് സെറ്റ് ചെയ്യുന്നത് അത് തികഞ്ഞ മുസ്ലിം വിരുദ്ധതയാണ്. അതുപോലെ തന്നെ ഈ ബില്ലിലെ മറ്റൊരു പ്രത്യേകത, ഇന്ത്യയിലെ ഏതൊരു പൗരനും വഖഫായി എന്ത് സാധനവും കൊടുക്കാം എന്നുള്ളത് ഒഴിവാക്കിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒരു അമുസ്ലിം സഹോദരന് വഖഫ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് പാടില്ല എന്ന് വിലക്കുകയും മറിച്ച് ഹൈന്ദവാചാരപ്രകാരം നടത്തുന്ന എല്ലാ സ്ഥാപനങ്ങളിലേക്കും മുസ്ലിങ്ങള് കൊടുക്കുന്നതിന് വിരോധമില്ല എന്ന നിയമം നിലവിലുള്ള വ്യവസ്ഥ നിലനിർത്തുകയും ചെയ്യുന്നത് തികഞ്ഞ മുസ്ലിം വിരോധമാണ്. അത് ബി ജെ പിയുടെ ഗൂഢ അജണ്ടയാണ്. അത് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ നിർവീര്യമാക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ട ഈ വഖഫ് ആക്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്നത് തികച്ച തികച്ചും മുസ്ലിം വിരുദ്ധമായതിനാൽ അത് പൂർണ്ണമായും പിൻവലിച്ച് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണമെന്നാണ് റാവുത്തർ ഫെഡറേഷൻ അഭ്യർത്ഥിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇന്ന് കൊല്ലം ബഹുമാനപ്പെട്ട എം പി പ്രേമേന്ദ്രൻ എൻ കെ പ്രേമചന്ദ്രനെ കാണുകയും റാവുത്തർ ഫെഡറേഷന്റെ ഈ ആശങ്കകൾ മുഴുവൻ അടങ്ങുന്ന ഞങ്ങളുടെ ഇരുപത്തിരണ്ട് നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിന് കൈമാറുകയും അദ്ദേഹം അത് പഠിച്ച് പാർലമെന്റിൽ അവതരിപ്പിച്ച വ്യക്തിയാണ്. അത് വീണ്ടും ഒന്നുകൂടി പഠിച്ച് അത് ഭംഗിയായി കൈകാര്യം ചെയ്യാം എന്ന ഉറപ്പും തന്നാണ് ഞങ്ങൾ മടങ്ങിയിട്ടുള്ളത്. എം പിയെ കണ്ട് നിവേദനം കൊടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് നിർദ്ദേശങ്ങളാണ് റാവുത്തർ ഫെഡറേഷൻ ഈ വഖഫ് അമെൻമെന്റ് ബില്ലുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് സമർപ്പിക്കാനുണ്ടായിരുന്നത്. ഞങ്ങൾ ജെ പി സിയിലെ ജെ പി സിയിലെ ഇന്ത്യ മുന്നണിയിലെ മുഴുവൻ അംഗങ്ങളെയും നേരിട്ട് കണ്ട് ഈ ആശങ്ക അറിയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. താമസം വിനാ ഞങ്ങൾ അവരെ കാണാനും തീരുമാനിച്ചു. നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഈ ബില്ല് തീർച്ചയായിട്ടും പിൻവലിച്ചേ പറ്റൂ. റാവുത്തർ ഫെഡറേഷൻ അതിനാവശ്യമായ എല്ലാ സമരമാർഗങ്ങളും നമ്മൾ സ്വീകരിക്കും. അധികാരികളെ കാണും, സംസാരിക്കും, ഇത് ബോധ്യപ്പെടുത്തും. അതിന്റെ ഭാഗമായിട്ടാണ് കൊല്ലം എം പി ബഹുമാന്യനായ എൻ കെ പ്രേമചന്ദ്രനെ നമ്മൾ കണ്ടത്, അത് നിവേദനം കൊടുത്തിട്ടുള്ളത്. തുടർ നടപടികൾ ജെ പി സി അംഗങ്ങളെയും കൂടി കണ്ടതിന് ശേഷം നമ്മൾ തീരുമാനിക്കും.